dileep ഉൾപ്പെടെയുള്ളവർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നല്ലോ. ആരായാലും അവരെ സംരക്ഷിക്കപ്പെടില്ല ഈ ഗവൺമെന്റിന്റെ കാലത്ത് എന്നാണല്ലോ അതിൻ്റെ ഒരു ഗ്യാരണ്ടി. അതാണ് ഇതിലും കൃത്യമായ നിലപാട് ഗവൺമെന്റിന് സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ജനങ്ങൾക്കെല്ലാം ബോധ്യമാവുന്നു. അപ്പോൾ അതിജീവിതക്ക് അനുകൂലമായ നിലപാടാണ് ഇതേവരെ എടുത്തത്. നിയമയുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് സുപ്രീം കോടതി വരെ പോയതും അതിജീവിതക്കൊപ്പം നിന്നുകൊണ്ട് ഗവൺമെൻറ് തന്നെയാണ്. അപ്പോൾ ശരിയായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകും എന്ന് തന്നെയാണ് പറയാനുള്ളത്. തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കുറച്ച് പ്രയാസം തന്നെയാണ്. പക്ഷേ അത് കൃത്യമായ രീതിയിൽ തെളിയിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ദിലീപ് പറയുന്നത് തനിക്കെതിരെ ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ്.
അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിനൊന്നും ഇന്നിന് വലിയ പ്രസക്തിയില്ല.
ക്രിമിനൽ പോലീസുകാർ
അതാ ഞാൻ പറഞ്ഞത്, വലിയ പ്രസക്തിയില്ല. എല്ലാ ക്രിമിനലുകളെയും നേരിട്ടുകൊണ്ടാണ് പോലീസ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം, പകൽ വെളിച്ചം പോലെ അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ കേസിൻ്റെ വിധിയെ യഥാർത്ഥത്തിൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിയിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള തുടർച്ചയായ പ്രക്രിയയിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് അതിന് അപ്പീൽ പോവും. ഗവൺമെൻറ് അതിൻ്റെ ഒപ്പമാണ്, അതിജീവിതക്കൊപ്പമാണ്. അതിജീവിത ഇപ്പം തന്നെ പരാമർശിക്കപ്പെട്ട് കണ്ടത് തൃപ്തിയില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അവരുടെ തൃപ്തിയാണ് പ്രധാനം.